നമ്മുടെ ആരാധ്യനായ ശാഖാ പ്രസിഡന്റ് ശ്രീ പി എം കുഞ്ഞുൻ അവറുകളെ ക്ഷണിക്കുന്നു. അതോടൊപ്പം അനുമോദനം ഏറ്റുവാങ്ങുവാൻ ശ്രീമതി സുധി രതീഷിനെയും ക്ഷണിച്ചുകൊള്ളുന്നു. ഈ അവസരത്തിൽ നമ്മുടെ പ്രിയങ്കരി, നമ്മുടെ സഹോദരി ശ്രീമതി സുധി രതീഷിനെ ഒരു ക്യാഷ് അവാർഡ് കൊടുക്കുന്നതിന് നമ്മുടെ ഒരു സഹോദരൻ ശ്രീ ബിജു ചക്കാലയിൽ അവർ ക്യാഷ് അവാർഡ് കൊടുക്കുവാൻ ശാഖയോട് ആവശ്യപ്പെടുകയും അതിന് പ്രകാരം അത് ആ ക്യാഷ് അവാർഡ് ഇവിടെ സുധി രതീഷിന് നൽകുന്നത് ബിന്ദു ഹരിദാസ് ബിന്ദു ഹരിദാസ് ആണ്. അത് ആ മാന്യ മാഡത്തെയും ഞാൻ ഈ അവാർഡ് ക്യാഷ് അവാർഡ് നൽകുന്നതിനായി ക്ഷണിച്ചുകൊള്ളുന്നു. അടുത്തതായി നമ്മുടെ വിദ്യാർത്ഥി സംഗമത്തിൽ ക്ലാസ് എടുത്ത, ക്ലാസ് നയിച്ച നമ്മുടെ ശാഖ
പറയുന്ന കേട്ടായിരുന്നേ, ഇവിടെ വരുന്നുണ്ടെന്ന് പറയാം മണിയാറ്റങ്കലേ.
ഏ ആ ഞാൻ എനിക്ക് ആദരവ് തരാനായിട്ട് വിളിച്ചിട്ടുണ്ടോ? ഞാൻ ഇത് അവര് പോകുന്നത് അവർക്ക് ഞങ്ങൾക്ക് കൈകെട്ടുന്ന ഗ്രൂപ്പുണ്ട്, അത് പ്രോഗ്രാം ഉണ്ട് അവിടെ നാട്ടില് ഗ്രൂപ്പുണ്ട്.
ആണല്ലേ? എന്തിയെ അവര് രണ്ടുപേരും എന്തിയേ? ഉണ്ടല്ലേ? എവിടെ പോവണ ഇനി?
അപ്പോൾ ഞാനിപ്പോ അത് അച്ഛനെ ഒന്ന് കാണാൻ വേണ്ടി.
ആണോ? ആഹാ ആഹാ.
അയ്യോ, ഞാനിപ്പോ അവിടെ കണ്ടപ്പോ സിസിലി മറ്റേ ചേച്ചിയാ പറഞ്ഞതേ, ആണ്ടെ സുതിമോളാ പോണേ.
ആ
ഞാൻ പറഞ്ഞു, ഇങ്ങോട്ടല്ലല്ലോ അവിടെയല്ലേ വരുന്നേന്ന് ചോദിച്ചു. ഞങ്ങൾ അവിടെ പോയിരുന്നായിരുന്നു.
ആ
ആഹാ. ഇന്നും കൂടെ ഞാൻ കണ്ടേ ഉള്ളേ സുതിമോൾ ഇങ്ങനെ വരുന്നുണ്ടെന്ന് പറഞ്ഞതേ.
ആ.
ചുണ്ടമ്മ ഏ
എന്തോ
ഏ ആ അതാ ഞാൻ പറഞ്ഞെ, എന്നെ അവിടെ കൊണ്ട് ഇരുത്തിയിട്ട് നിങ്ങൾ വീട്ടിൽ പണിയെടുത്തിട്ടുള്ളതല്ലേ എന്റെ അമ്മച്ചി.
ചെയ്യുമ്പോഴത്തേക്കൊക്കെ ആ ആ അതാ പറയാ, അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് സ്തുതിന്നാ വിളിക്കുന്നത് അമ്മേനെ.
ആ അമ്മച്ചി
ഇന്നലെ അന്നേരം പറയാ സ്തുതിന്നാ ഞാൻ വിളിക്കുന്നേന്ന് പറയുമായിരുന്നു അങ്ങനെ.
ആ എനിക്കറിയാം.
ആ
പിന്നെ ഞങ്ങളുടെ ഒക്കെ എന്തോരം കഷ്ടപ്പെട്ടോ, എന്തോരം ചോറ് തിന്നിട്ടുള്ള ഞാൻ നിങ്ങളുടെയൊക്കെ വീട്ടിൽ നിന്ന്, എനിക്കറിയാം അത്.
ഓ, അങ്ങനൊന്നും പറയേണ്ട കാര്യമില്ല. കഷ്ടപ്പെടുമ്പോ നമ്മളാ.
അത് ഇതെന്താ സംഭവം വെച്ചാലേ തിരക്കാണ്, അതാണ് ഈ ഇതിൽ അവര് പറഞ്ഞ പോലെ വൈകിപ്പോയി.
ആ, അതെ അതെ. ആ ആ.
അത്
ആണല്ലേ?
അവിടെ ഒത്തിരി സമയം എടുത്തു, അവിടെ പ്രസംഗമൊക്കെ ആയിട്ട് ഒത്തിരി.
ആണ് അവിടെ കഴിഞ്ഞോ? അവിടുത്തെ പരിപാടി കഴിഞ്ഞോ?
ഏ ഇല്ല, ഒന്നും പാടില്ല, അതിനുള്ള സമയം നമുക്ക് കിട്ടിയില്ല.
പാട്ട് വല്ലതും പാടിയോ അവിടെ? ആണോ? ഞങ്ങളെ ഉമ്പായി കുഴിച്ചാണെന്നുള്ള പാട്ടൊക്കെ കേട്ടായിരുന്നു. ആ ഞാൻ എപ്പോഴും മൊബൈലിൽ നോക്കും.
ആ അത് പിന്നെ ഇന്നലത്തെ
ഞാൻ മൊബൈലിൽ എപ്പോഴും ലൈക്ക് ചെയ്യുമായിരുന്നു കണ്ടിട്ട്.
ആ അല്ലേ
ആ ഇപ്പൊ രമ്യാമോടെ ഇത് കാണുമ്പോഴത്തേക്കൊക്കെ രമ്യാമോളൊക്കെ ആ അങ്ങനെ ഞാൻ കണ്ടായിരുന്നു.
ആ മണിയാറ്റിങ്ങില്ലേ. ആ ഇതെവിടെ പോണ?
ഞങ്ങ ഈ പറമ്പ് നമ്മുടെ അല്ലേ?
ആ ഹാ ഹാ
അപ്പൊ കൊച്ചിനെ കണ്ടാറോ ഞങ്ങൾ നടക്കാൻ ഇറങ്ങിയതാണ് ഞാനും മോളും കൂടെ.
ആ ആ
അപ്പൊ ഞങ്ങൾ ഇവിടെ കൊച്ചിന്റെ പ്രായമുള്ളൊരു മോളും എനിക്കുണ്ടല്ലോ, അവളിവിടെ ദുബായിലാ, ആ സൗദിയിലാ.
ആ ആ ആ
അപ്പൊ ഞാൻ അന്നേരം ഈ പറമ്പ് കൂടെ ഇവിടെ ഒന്ന് കാണിക്കും. ഇവക്ക് അറിയത്തില്ല നമ്മളെ പറമ്പാന്ന്. ഞാൻ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ.
ആ
ഇത് ജയശ്രീമാണല്ലേ?
ആ എന്റെ ഇളയ മകള്.
ആ ആ
മൂത്തത് അടുത്ത മാസം വരും.
ആ
അതാണ് സുണ്ടപ്പൻ.
ആ ഇതാ സുണ്ടപ്പൻ.
അതാണ് സുണ്ടപ്പൻ.
സുണ്ടപ്പൻ ചെറുതായി പോയല്ലോ, മൊബൈലിൽ ടി വി കാണും വലിയ കൊച്ചായിട്ട് തോന്നുന്നു.
ആ സുണ്ടപ്പൻ ഇത്ര ഉള്ളു, പക്ഷെ മൊബൈലിൽ വലുതാണ് കാണുന്നതാ.
ആ വലുതായിട്ട് കാണിക്കുന്നതാ.
ആ
ആഹാ.
സുണ്ടപ്പൻ ഹായിയൊക്കെ വെച്ച് ഞങ്ങളുടെ അടുത്തോട്ട് വരുന്നേ ഇല്ല.
ആ അതൊക്കെ അങ്ങനെയാ. ഹായ് മാ.
വാ.
ദേ ഈ നിൽക്കുന്ന ആളാകട്ടെ എന്റെ സുണ്ടപ്പൻ സുണ്ടൂന്ന് പേരിട്ട് തന്നത്. എന്റെ ആങ്ങളയുടെ ഭാര്യയാണ് കേട്ടോ. പിന്നെ ഇതാണ് എന്റെ അമ്മ. ആ എനിക്ക് പെറ്റതാളില്ലല്ലോ, എന്റെ പെറ്റതാ സ്ഥാനത്തുള്ള ആളാണ് കേട്ടോ. എന്നെ വളർത്തിയ അമ്മയാണ്. അച്ഛനൊക്കെ വന്നേ. അച്ഛനാണില്ലാത്ത ആള്.
ഇവനാണ് പ്രധാന ആള്.
അതെ, ഇതാണ് എൻ്റെ അച്ഛൻ കേട്ടോ. ഒരു ഏഴ് വയസ്സ് വരെ ഞാൻ വിചാരിച്ചത് ഈ ആളാണ് എൻ്റെ അച്ഛൻ എന്നായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വണ്ടി വിളിക്കാൻ പോയ ആ ടീമാണ് എൻ്റെ അച്ഛൻ എന്ന് ഞാൻ അറിഞ്ഞത്. അപ്പോൾ ഒത്തിരി ആഹാരം വാരത്തിലൂടെ വീടാണിത്. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടാണ്. എൻ്റെ അച്ഛനും അമ്മയും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഇവരിൽ കൂടിയാണ്. കാരണം ഒത്തിരി ആഹാരം വാരത്തുന്ന എന്നെ ഒത്തിരി വളർത്തിയിട്ടുള്ള ആൾക്കാരാണ്. ഞാൻ ഇവരെ കാണാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഇത്രയും കയറിപ്പോ ഇവിടെ വന്നത്. എനിക്ക് ഒത്തിരി നന്ദിയുണ്ട്. രണ്ട് ആങ്ങളമാരെനിക്കുണ്ട് കേട്ടോ, രണ്ടെണ്ണം കൂടി ഇല്ല. ഒരാൾ മാറി താമസിക്കണം, ഒരാൾ ഇവിടെ ഉണ്ട്, ജോലിക്ക് പോയേക്കണം, ജോലിക്ക് പോയേക്കാണ്.
ആ ജോലിക്ക് പോയി.
അച്ഛനെ കാണാൻ വേണ്ടി ഞാൻ വന്ന. അച്ഛൻ ചെറിയ സുഖമില്ലായ്മയൊക്കെ കൊണ്ട് കാണാൻ കയറി വന്നതാണ്. അച്ഛൻ നാല് ഉരുള ഞങ്ങൾക്ക് മക്കൾക്ക് വാരി, ഇവിടുത്തെ രണ്ടെണ്ണത്തിനും അവിടുത്തെ രണ്ടെണ്ണത്തിനും വാരി തന്നതിന് ശേഷം അഞ്ചാമത്തെ ഉരുളയാണ് എൻ്റെ അച്ഛൻ തിന്നുള്ളൂ. അങ്ങനെ അച്ഛൻ കഷ്ടപ്പെട്ട് വളർത്തിയാണ് എന്നെ. അതിന് ചേട്ടാൻ ഇവിടെ ആദ്യമായിട്ട് കൊണ്ടുവന്നപ്പോഴും എൻ്റെ അച്ഛൻ പരിചയപ്പെടുത്തിയത് എൻ്റെ അച്ഛനെയായിരുന്നു കേട്ടോ.
അതെ, ഇവിടെ ആദ്യം വന്നത്.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താ അതേ അവൾക്ക് പ്രസവനാന്ന് തോന്നുന്നു, വണ്ടി വിളിച്ചിട്ട് വരാൻ മേലെ ചോദിച്ചപ്പോ ആളാണ് ഈ നിൽക്കുന്നത്, ഈ അമ്മയാണത്. ഇച്ചിരി വിശേഷങ്ങളായിട്ടൊക്കെ ഞങ്ങൾ പോണു.
ഉം.
ഇതാണ് ഞാൻ ജനിച്ച വീട്. ഇവിടെ പാമ്പുണ്ടോ പല്ലാരിയുണ്ടോ അറിയില്ല, ഇവിടെ ആളൊന്നും താമസിക്കുന്നില്ല കേട്ടോ ഇപ്പൊ. ആ പാമ്പുണ്ടോന്നോ? പാമ്പില്ല. ദേ ഇതാണ് ജനിച്ച് വളർന്ന എൻ്റെ ജന്മ സ്ഥലമാണ് കേട്ടോ. ഞാൻ ജനിച്ചിട്ട് വാ അമ്മച്ചി എടുത്തോളാം. ഇത് സുണ്ടപ്പനോട് കാണാന്ന് പറയും, ബഹളം വെക്കുക കേട്ടോ. അയ്യോ വാ. ആ എന്നെ അമ്മ വീട്ടിൽ കിടന്ന് പ്രസവിച്ചെന്ന് പറയുന്ന സ്ഥലമൊക്കെ ഇതാണ് കേട്ടോ. കയറാ കേട്ടോ ഇങ്ങോട്ട്.
കയറിക്കോ.
പാമ്പൊന്നുമില്ല ഇവിടെ. അവനിവിടെ ഇല്ല കേട്ടോ, അവൻ്റെ വൈഫിൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇവിടെ ഇച്ചിരി പാടൊക്കെയാണ്, താമസിക്കാൻ ബുദ്ധിമുട്ടാണ്. അത് കഴിഞ്ഞ് അടുത്തടുത്ത വീടൊക്കെ ഉള്ളതാണ്. അത് അത് തന്നെയല്ല അവിടെ അവനിവിടെ അങ്ങ് പോവുകയും ചെയ്ത്. ശരിക്കും പറഞ്ഞാൽ സന്തോഷവും സങ്കടവും സുഖവും ഒക്കെ അനുഭവിച്ചും തീർന്നും വളർന്ന എൻ്റെ ജന്മഗ്രഹമാണ് കേട്ടോ ഇത്. ഇവിടെ കിടന്നാണ് അമ്മച്ചി ഞങ്ങളെ എന്നെ വീട്ടിൽ കിടന്ന് പ്രസവിച്ചതും നോക്കിയതും വളർത്തിയതും കഷ്ടപ്പെട്ടതെല്ലാം ഈ വീട്ടിൽ വെച്ചാണ്. ആ ഇപ്പോഴാണിത് കറക്റ്റായിട്ട് പണിയും തീർന്നിട്ടൊന്നുമില്ല, എന്നാലും ഒരു വീടെന്ന് പറഞ്ഞുണ്ട്. വെട്ടമില്ല കേട്ടോ ഇവിടെ, വെട്ടമൊന്നുമില്ല. ഫ്ലാഷ് ഓണാക്കോട്ടെ. നേര് തുണിക്ക അടുക്കളയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഇങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ആയിട്ടുള്ളത് കേട്ടോ. ഞാൻ ഒത്തിരി കണ്ണീര്, ഞാൻ എൻ്റെ അമ്മച്ചി എൻ്റെ അമ്മച്ചി ഞാനും ഒത്തിരി കണ്ണീരൊഴുക്കിയ സ്ഥലമാണ് കേട്ടോ അത്. ഞാനെന്നില്ല എൻ്റെ ആങ്ങള്, എൻ്റെ അമ്മച്ചിയുടെ ത്യാഗമാണ് കേട്ടോ ഈ വീട്. കാരണം അമ്മച്ചിയുടെ കണ്ണീരും വേർപ്പും ചോര ഈ വീട്ടിലുണ്ട്. എൻ്റെ അമ്മയുടെ ആത്മാവ് വീട്ടിലുണ്ട്. ഇവിടെ കിടന്നാണ് അമ്മ മരിച്ചത്, എൻ്റെ കൈ മടി കിടന്നിട്ട്. അതൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇവിടെ ഇച്ചിരി ഇരുട്ടിപ്പോയി, നമ്മൾ ആദരവൊക്കെ കഴിപ്പിച്ച് രാത്രിയായിപ്പോയി. ഇവിടെ വരാൻ എത്തിപ്പോഴാ താമസിച്ചു പോയി. അപ്പോൾ നമുക്ക് ഇനി എൻ്റെ വീട്, ഞാൻ സുധിക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, പെരയുണ്ട്, സുധിയുടെ പേര് സ്ഥലവും പെരയുണ്ട്, ഇവിടെ നാട്ടുകാരെല്ലാം പറ്റിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ ഒരു വീടുണ്ടല്ലോ, ആ വീടുകൂടെ നമുക്ക് കാണാം. ഈ വീടിനെ പറ്റി പറയുമ്പോൾ ഒരു പ്രത്യേക ഒരു കഥയുണ്ട് കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ അവിടെ വീഡിയോയിൽ എൻ്റെ വീഡിയോയുടെ അടിയിലും കമൻറ്റുകളും കാര്യങ്ങളും ഭയങ്കര പ്രക്ഷോഭമായിട്ട് കുറേ ആൾക്കാർ സുധിക്ക് സ്വന്തമായിട്ട് സ്ഥലമുണ്ട്, പെരയുണ്ട്, അവൾക്ക് തിരുവഞ്ചൂർ വീട് സ്ഥലമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ വീട് സ്ഥലമാണിത്. ഇവിടെ ഞങ്ങൾ വാടകയ്ക്ക് കിടന്നൊരു ബന്ധമാണ് ശരിക്കും ഉള്ളത്. ആ വീടാണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ. ഇത് പൂട്ടിയിട്ടേക്കാണ് കേട്ടോ. ഓണ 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 പൂട്ടിയിട്ടേക്കാണ്. ഭയങ്കര ഇപ്പോൾ കാടൊക്കെ ആയിരുന്നു. ഞങ്ങൾ താമസിച്ച സ്ഥല സമയത്ത് ഇവിടെ ഭയങ്കര വൃത്തിയായിട്ട് കിടന്ന സ്ഥലമാണ് കേട്ടോ. ഇത് ബാത്റൂമൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ ഞാൻ താമസിച്ചത് നല്ല വൃത്തിയായിട്ട് കിടന്നാച്ചാണ്. ഇപ്പം ഇങ്ങനെയൊക്കെയാണ് കിടക്കുന്നത്. ജപ്പാൻ കുടിവെള്ളമൊക്കെ ഉണ്ടായിരുന്നതാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വീടാണ് എനിക്ക് സ്വന്തമായിട്ട് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ കമൻറ്റിലൂടെയും നേരിട്ടും ഒക്കെ ഭയങ്കര പ്രക്ഷോഭം നടത്തിയ എന്ന് പറഞ്ഞ പ്രളയം സംഭവിച്ച ഒരു വീടാണ് കേട്ടോ. ഇത് മറക്കാൻ പറ്റത്തില്ല. ഈ വീടാണ് എനിക്ക് സ്വന്തമായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ കമൻറ്റിലൂടെയും എന്നെ ഭയങ്കരമായിട്ടൊക്കെ ആക്ഷേപിച്ചുകൊണ്ടിരുന്ന സ്ഥലം ഇതാണ്. അപ്പം നമുക്ക് ഇനി അടുത്ത രീതിയിൽ കാണാം. രാവിലെ മുതൽ ഞങ്ങളെ കാത്തിരുന്ന് കാത്തിരുന്ന് ചോറും കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിവിടെ എത്തിയപ്പോൾ വൈകി പോയോണ്ട് പലഹാരത്തിൽ ഞാൻ അമ്മ ചോറൊന്നും വേണം, ഇനി പലഹാരം മതി, ചായ മതി എന്ന് പറഞ്ഞ് ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ ഒളിച്ച് നിൽക്കുകയാണ്. എന്നാലും ഇവിടെ വരാൻ കഴിഞ്ഞാൽ ഒത്തിരി സന്തോഷം എനിക്ക്. ഈ ഭൂമിയില് ഈ ഈ നാട്ടിൽ ഏറ്റവും കൂടുതൽ കടപ്പാടും സ്നേഹമുള്ളൊരു വീടാണ് കേട്ടോ. എന്നും എനിക്ക് നന്ദിയും കടപ്പാടും ഉണ്ട് ഇവരോട്. കാരണം അന്ന് ആ സമയത്തൊക്കെ എൻ്റെ അച്ഛനും അമ്മയും ഒരു മകളെപ്പോലെ എന്നെ ആങ്ങളെ ചേർത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ശരിക്കും പറഞ്ഞ ഒരു പട്ടിണി കിടന്ന് ഞങ്ങൾ ഒട്ടി കുടലൊട്ടി പോയ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കേട്ടോ. ഇതേ സുണ്ടപ്പന്റെ പേരിട്ടാ, സുണ്ടപ്പന്റെ ആളാണ് നിൽക്കുന്നത്. സുണ്ടപ്പൻ ഫേമസ് പേരാക്കിക്കളഞ്ഞ ഈ പുള്ളിയാണ്. ഈ കുഞ്ഞായ സമയത്ത് ഞങ്ങൾ ഒമ്പത് മാസം വരെ ഇവിടെയായിരുന്നല്ലോ. ആ സമയത്ത് ഏത് സമയം സുണ്ടപ്പൻ ഇവിടെയായിരുന്നു. ഇവിടെയാണ് സുണ്ടപ്പൻ, എന്നെ പോലെ തന്നെ സുണ്ടപ്പൻ ഇവിടെയായിരുന്നു. ചോറ് തിന്നാനും ചായ തിന്നാനും കളി തിന്നാനും എല്ലാം ഇവിടുന്ന് മാറത്തേ ഇല്ലായിരുന്നു. അന്ന് ആ സമയത്ത് ചേച്ചിപ്പണിട്ട പേരാണ് സുണ്ടപ്പൻ എന്ന്. എന്നാലും സുണ്ടപ്പൻ ഇപ്പൊ ഫേമസ് ആയി പേര്. അനീഷ എന്ന പേര് ആരും അറിയില്ല ഇപ്പൊ. എന്തായാലും ചായ കുടിക്കുകയാണ്. അതെ അച്ഛൻ അച്ഛനെ
ഇരി ഇരിക്ക്. ഇല്ലേ?
ഞാനിരുന്ന് ഞാൻ അവിടെ.
ഏ അച്ഛാ ഒന്നുകൂടെ വന്ന് എനിക്ക് അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഒരു നേരത്തെ വെള്ളമെങ്കിലും കുടിക്കാൻ ദൈവം തന്ന ഭാഗ്യത്തിന് ഞാൻ നന്ദി പറയുന്നത് അത് ആദ്യം. കേട്ടോ, എൻ്റെ അച്ഛൻ ഇപ്പോഴും നല്ല ചുള്ളനെ പോലെ ഇരിക്കുന്നു. അതാണ് എൻ്റെ നമ്മുടെ അച്ഛൻ്റെ ഹൈലൈറ്റ്. കഴിച്ചോ അച്ഛാ?
ആ, കഴിച്ചോളാം.
കഴിച്ചോ അപ്പ? കണ്ടാ അപ്പൊ ഞങ്ങൾ നേരെ ഞങ്ങൾ അപ്പ അപ്പ ഫാൻസ് അല്ലേ പെണ്ണെ, അല്ലേ?
ആ ആ ആ പൊന്നു തിന്നോ?
കണ്ടാ കണ്ടാ അപ്പക്ക് കൊടുത്തു കേട്ടാ.
ആ, കണ്ടോ.
അവക്ക് മനസ്സിലായി അമ്മയുടെ അച്ഛനാണ് ഇരിക്കുന്നത്, അച്ഛന് കൊടുക്കണം എന്ന് അവക്ക് മനസ്സിലായി. എന്നാണേലും ഭയങ്കര സന്തോഷം അല്ലേ സുണ്ടപ്പ? എന്നാലും സന്തോഷം അല്ലേ അമ്മ? ആ അമ്മ കൊറേ ദിവസമായി എന്നെ വിളിക്കുന്നത്, എന്നെ ഒന്ന് കാണാനായിട്ട്. എനിക്ക് ഞാൻ ഇവിടുന്ന് പോയപ്പോ ഏറ്റവും കൂടുതൽ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള, അമ്മ ഓർക്കണം അമ്മ അത്, ഞാൻ ഇവിടുന്ന് പിള്ളേരായിട്ട് പോകുമ്പോ ഒരു ഉരുള ചോറ് ഞാൻ അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങി കഴിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്.
ആ, അതെ അതെ.
അന്ന് പോലെ അമ്മ എന്നെ വിളിക്കും, മോനെ ഒന്ന് വാടി ഒന്ന് കാണണം, എനിക്ക് നിന്നെ ഒന്ന് കാണാൻ ഭയങ്കര ആഗ്രഹമാണ്, അച്ഛനും കാണണം എന്ന് പറഞ്ഞ് എപ്പോഴും വിളിക്കുമായിരുന്നു. അപ്പൊ അതിനൊരു അവസരം ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ കിട്ടിയ അവസരം പാഴാക്കാതെ ഇവിടെ നിന്ന് ഞാൻ പറഞ്ഞത് നമുക്കിവിടെ ഭക്ഷണം ചോറ് കഴിക്കാൻ രീതിയിലാണ് വന്നത്. അപ്പൊ നമ്മൾ വന്ന അവിടെ ഫുഡ് കഴിച്ച് വന്ന സമയവും ആയിപ്പോയി. പുള്ളി പോവും, കീറിയെല്ലാം കീറിയെല്ലാം പുള്ളി പോവും.
അയ്യോ കണ്ടാ സ്വഭാവം ഇറക്കുന്നുണ്ടോ?
അയ്യോ.
ഇതാണ് ശരിക്കും ഒറിജിനൽ സ്വഭാവം. പാവ സുണ്ടപ്പനെല്ലാരും പറയാ ചുമ്മാതെയാ അല്ല ഉണ്ട്.
ഉം.
അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ. എനിക്കൊരു ആങ്ങളെ ഉണ്ട് കേട്ടോ ഇവിടെ. ഞാൻ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ട് ഞങ്ങളുടെ അമ്മച്ചി ആക്രി ഓർക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ അച്ഛനും അമ്മയൊന്നും ആരും അറിയില്ല. ഞങ്ങളുടെ അമ്മയുടെ കൂടെ സത്യം പറഞ്ഞാൽ ആരും പോകത്തില്ല ആ സമയത്ത്. കാരണം ആ ഒരു അവസ്ഥയിലാണ് അമ്മ ആക്രി, അല്ല അമ്മ ആ അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു അമ്മച്ചിയുടെ.
അതെ അതെ.
ഈ കഥകളൊക്കെ ഞാൻ അച്ഛനും അമ്മയും പറഞ്ഞ് കേട്ടാക്കുന്നതാണ് കേട്ടോ.
എന്നാ എന്നാ എന്നാ
എന്നാ
എന്നാ ചൂടാറ്റി തരാം വാ.
ചായ കൊടുത്തോ?
ആക്കി തരാം വാ.
ആ എന്നാ ഇതല്ലേ ചായ തരും, ആറ്റുവാ.
ഓ.
ആ എനിക്ക് അമ്മ അച്ഛനും പറഞ്ഞ അറിവാണ് കേട്ടോ കൂടുതലുള്ളത്. കാരണം വെച്ചാൽ അമ്മ ഞങ്ങളുടെ അമ്മയെന്ന് പറഞ്ഞാൽ ആ സമയത്ത് ആ ഒരു മനുഷ്യൻ കൂടെ പോകത്തില്ല, ആ രീതിക്കുള്ള ഇതായിരുന്നു. ആ ഒരു ചെറിയൊരു മുറിമുണ്ടും ചെറിയൊരു ബ്ലൗസും കുഞ്ഞ് ചീഞ്ഞളഞ്ഞൊരു തോർത്തൊക്കെ ഇട്ട് ഒരു എണ്ണത്തിന് ഇങ്ങനെ ഇടിയിലും വെച്ച് ഒരെണ്ണത്തിന് കയ്യിലും നോക്കി പിടിച്ച് ആക്രി പറക്കാൻ പോകുമ്പോൾ ഇവിടുത്തെ ചേട്ടായി എന്നെ ഒരു ചീഞ്ഞ തുണിക്കകത്തിങ്ങനെ പൊതിഞ്ഞിങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് അമ്മയുടെ പോകുന്ന വഴിക്കെല്ലാം എന്നെ കൊണ്ട് നടന്ന് വരുന്നു. അവിടെ ചെന്ന് പൈസ കൊടുത്തിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഇവിടെ ചേട്ട അമ്മയും അച്ഛനും അറിയണത് ഇങ്ങനെ പോയേക്കുമായിരുന്നെന്ന്.
തിരിച്ചു വരുമ്പോഴാണ് അറിയുന്നത് ഞങ്ങൾ.
അങ്ങനെ ഒരാളാണ് പിന്നെ എൻ്റെ ഇല്ലായ്മയിലും ഉള്ളായ്മയിലും എല്ലാം എൻ്റെ കൂടപ്പുറപ്പായി കൂടെ വന്ന ആളാണ് ജിനിച്ചേട്ടായി. അതുപോലെ അമ്മണ ചേട്ടായി പറഞ്ഞ അതിലും ഇതാണ്, ഒരു കൂട്ടുകാരനെ പോലെയാണ് അമ്മണ ചേട്ടൻ. മൂത്താൾ ഇച്ചിരി സ്ട്രിക്റ്റ് ആണ്, എന്നാലും ചിരികളൊക്കെ ഉണ്ട്. ഭയങ്കര പക്കാ കോമഡി അമ്മണ ചേട്ടായിയാണ് കേട്ടോ.
അതെ
ആ ചേട്ടായുടെ വൈഫാണിത്. അവര് ആ ജിനിച്ചേട്ടൻ പണ്ട് ഞങ്ങൾ ഓണം ക്രിസ്മസ് ആഘോഷിക്കുക,
കൊച്ചിനെ കാണാതെ പോയപ്പോ തല്ലിയതായിരുന്നു.
അതെ അതെ
കൊച്ചിന്റെ ബർത്ത്ഡേ ആഘോഷിച്ച സമയത്ത് ഈ എൻ്റെ ആങ്ങളയുടെ കൂട്ടുകാരൻ ഒരാളെ ഒരു കൊച്ചിനെ എടുത്തോണ്ട് ബിസ്ക്കറ്റ് മേടിക്കാൻ കടയോട്ട് പോയത്. ആങ്ങളോട് പറയണ്ട പോയത്. പക്ഷേ ഞങ്ങളാരും അറിഞ്ഞില്ലായിരുന്നു. കുറെ നേരം കഴിയുമ്പോൾ കൊച്ചിനെ നോക്കിയപ്പോ കൊച്ചിനെ കാണുന്നില്ല. കൊച്ചിനെ തപ്പി ഞാൻ അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. ഇവിടെ പ്രീനി ചേച്ചി കക്കൂസിന്റെ ക്ലോസറ്റ് വരെ പോയി നോക്കി, ക്ലോസറ്റ് അതങ്ങനെ വീണ് പോയെന്ന്. അങ്ങനെ ഇവരെല്ലാം ഞങ്ങളെല്ലാം കാറിയും കൂടെയൊക്കെ തപ്പിയും തേടിയും നനങ്ങിയൊക്കെ നടന്ന് കിട്ടിയില്ല. അവസാനം ഞാനും ചേട്ടാ എല്ലാവരും കൂടെ പ്രീനി ചേച്ചി അമ്മയെല്ലാം കൂടെ നവജ്യോതിയുടെ വാതൊക്കെ ഇപ്പൊ നമ്മൾ വണ്ടി ഇട്ട സ്ഥലത്ത് ചെന്നു. അപ്പൊ ചേട്ടാ ജിനിച്ചേട്ടാ അവിടെ ഇരിക്കുകയാണ്. ജിനിച്ചേട്ടാ പറഞ്ഞ ചോദിച്ചു എന്നോട്, എന്താണ് ഈ കാര്യം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ചേട്ടായി നമ്മുടെ കൊച്ചിനെ കാണാതെ പോയി, പോടി വീട്ടിൽ എന്ന് പറഞ്ഞു. ഞാനവിടെ എനിക്കപ്പോ കാര്യം മനസ്സിലായി. ഞാനിങ്ങ് പോന്നു. ആ ഞങ്ങളുടെ പുറകെ ചേട്ടായി വന്നേച്ചു ആ പറമ്പിൽ കിടന്നൊരു മടലെടുത്ത് പട്ട കൊടുത്തിട്ട് എനിക്കിട്ട് ആദ്യം തന്നു. അത് കഴിഞ്ഞ് ചേട്ടായിട്ട് ഒരെണ്ണം കൊടുത്ത്. എന്നിട്ട് പറഞ്ഞു, എടി ആദ്യം മക്കളെ നോക്കണം, ആരാണ്ട് കൊച്ചിനായിട്ട് മിഠായി മേടിക്കാൻ നീ കണ്ടായിരുന്നോന്ന് ചോദിച്ചു. ആദ്യം നീ ബർത്ത്ഡേ ആഘോഷിച്ച് നടക്കാൻ നിന്റെ കൊച്ചിനെ ആദ്യം നോക്കണേന്ന് പറഞ്ഞ് നല്ല അടി എനിക്കിട്ട് ചേട്ടാക്കിട്ട് തന്നു. അതേപോലെ ഒരു അച്ഛൻ്റെ സാധനമാണ് കേട്ടോ ജിൻചേട്ടാക്കി എൻ്റെ മനസ്സിലുള്ളത്. കാരണം അങ്ങനെ നമ്മുടെ കണ്ണനൊക്കെ കിടന്ന് ഇവിടെ കിടന്ന് ഷോയൊക്കെ ഇറക്കണ്ട ചേട്ടാ ഒന്നും നോക്കത്തില്ല. ഇറങ്ങി ഓരോ അടിച്ച് പെരക്കാതെ കയറാന്ന് പറയുള്ളൂ, അപ്പൊ തന്നെ കയറുവാൻ ഞങ്ങോട്ടാണ്. കാരണം എന്ത് ഷോ ആണെങ്കിലും അവൻ നിർത്തി വെച്ചും അകത്ത് കയറും. ജിൻചേട്ടാ പറയുന്നതിന് അപ്പുറത്ത് പോകത്തില്ല അവൻ. അതാണ് എൻ്റെ ചേട്ടായുടെ പവർ. ഇവിടെ അവർ ഞങ്ങളെന്നല്ല, ഇവിടെ ഒട്ടുമിക്ക പിള്ളേർ മൊത്തം അങ്ങനെയാണ്. ജിൻചേട്ടായി എന്ന് പറഞ്ഞ ചാവും. ഞാനൊരു കട്ടപ്പാനുണ്ടോ, ദുൽഖറിന്റെ ഷേപ്പാണ് എൻ്റെ ചേട്ടാക്കി, ഞാൻ കാണിച്ചു തരാം.
ആരും കണ്ടു നോക്കരുത്, ആരും കണ്ടു നോക്കരുത്. സത്യമായിട്ട് ചുമ്മാ കോമഡിക്ക് പറഞ്ഞല്ലേ, ഒറിജിനലായിട്ട് എന്റെ ചേട്ടാക്ക് നല്ല ഗ്ലാമറാണ്, ഭയങ്കര ഹൈറ്റും വെയിറ്റും. അല്ല അമ്മ, അല്ല ഞാൻ നമ്മൾ പറഞ്ഞാണോ, ആ ഹൈറ്റും വെയിറ്റും നല്ല ദുൽഖർ ഷേപ്പാണ് എന്റെ ജിനിച്ചേട്ടാക്ക്. ആ ചുമ്മാ നമ്മൾ പറഞ്ഞല്ല, കറക്റ്റായിട്ട് ഒറിജിനലായിട്ട് പറഞ്ഞാണ്. ചേച്ചിപ്പണ്ണും അങ്ങനെ തന്നെയാണ്, സുന്ദരിയാണ്. അമ്മ ചേട്ടാ ആണേലും നമ്മുടെ അച്ഛന്റെ കറക്റ്റ് ഷേപ്പാണ് കേട്ടോ. അച്ഛന്റെ ഒക്കെ അച്ഛന്റെ ഷേപ്പ് അച്ഛന്റെ അനിയന്റെ ഒക്കെ ഷേപ്പായിട്ട് വരും. നല്ല സുന്ദരനാണ്. നമ്മള് കർമ്മനാണ്, കുറുമ്പനാ പുള്ളി, നല്ല സുന്ദരനാണ് എന്നാണേലും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പോകുന്നത്. ഞാനിത് വേറൊരു ഫാമിലി ആയിട്ട് അങ്ങനൊന്നും ഞാൻ കരുതിയിട്ടില്ല. ഞാൻ ജനിച്ച് ഇങ്ങനെ പ്രസവിച്ചിട്ടത് അമ്മണിയമ്മയുടെ അച്ഛൻ്റെ ഒക്കെ കയ്യിലോട്ട് അമ്മച്ചി പ്രസവിച്ചിടുന്നത്. ആ പ്രസവിച്ച് കഴിഞ്ഞ് അമ്മയ്ക്ക് ഒരു നേരത്തെ ആഹാരം കൊടു കൊടുക്കുന്നതും
അയ്യോ
സുണ്ടപ്പം കൂട്ടി വീണൂടെ ആ ആ മറ്റേ ഭക്ഷണം കൊടുക്കുന്നതും കഞ്ഞി വെപ്പിച്ച് കൊടുക്കുന്നതും എൻ്റെ അമ്മച്ചി പ്രസവിച്ച് കിടന്നിട്ട് കുളിപ്പിച്ച വരെ അമ്മണിയമ്മയൊക്കെയാണ് കേട്ടോ. അപ്പുറം ഒരു ഭവാനിയമ്മ എന്ന് പറയുന്ന അമ്മയുണ്ട്, അവരും അമ്മണിയമ്മ കൂടിയാണ് ആ സമയത്ത് അമ്മച്ചിനെ കുളിപ്പിച്ചതും എന്നെ കുളിപ്പിച്ചതൊക്കെ. അന്ന് എന്നെ കുളിപ്പിക്കൽ ശരിയാകാത്തോണ്ടല്ല, ഞാൻ ഇച്ചിരി സുന്ദരിയായാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇച്ചിരി മൂക്കൊക്കെ വലിച്ചു നീട്ടിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. എന്നാലും മൂക്ക് വലിച്ചു നീട്ടില്ലേലും പൊന്നു പോലെ എന്നെ വളർത്തി കേട്ടോ. അഞ്ച് ഏഴ് വയസ്സ് വരെയാണ് ഞാൻ ഇതാണ് എൻ്റെ അമ്മ അച്ഛനെ വിചാരിച്ചിട്ടിരുന്നത്. അപ്പൊ അത് കഴിഞ്ഞ വെച്ചാൽ ഒരു ദിവസം ഞാൻ ഞങ്ങളുടെ വീടിന്റെ തിണ്ണയിലിരിക്കുമ്പോഴത്തേക്ക് നമ്മളുടെ ഒറിജിനൽ അച്ഛൻ വണ്ടി വിളിക്കാൻ പോയ പുള്ളി ഇതിലേ പോയപ്പോഴാണ് ഞാൻ അറിയുന്നത് ദോയാ പോണ പുള്ളിയാണ് എൻ്റെ അച്ഛൻ. അന്ന് ഞാൻ എൻ്റെ ബാല്യം പകച്ചു പോയി ഗൈസ്. എങ്കിലും എൻ്റെ മനസ്സ് മൊത്തം ഇപ്പോഴും എൻ്റെ ജോണച്ചനാണ് കേട്ടോ എൻ്റെ അച്ഛൻ. ആ സാധനം ഞാൻ വിട്ടു കളഞ്ഞിട്ടില്ല. എന്തുണ്ടെങ്കിലും എവിടെ നിന്നപ്പോഴാണെങ്കിലും പോയപ്പോഴാണേലും എൻ്റെ അച്ഛനെ എൻ്റെ അച്ഛനായിട്ട് തന്നെ ഞാൻ കരുതുന്നത് കേട്ടോ. അത് ഒരു കാരണം ആ മനുഷ്യൻ വലിയൊരു മനസ്സിന് ഉടമയാണ്. കാരണം എൻ്റെ ആ അന്ന് പണ്ടത്തെ കാലം എന്ന് പറയുമ്പോൾ അന്നത്തെ പണിയെടുത്ത് നിസ്സാര പൈസക്കാണ് ഓരോരുത്തർ കുടുംബം നോക്കുന്നത് തന്നെ. ആ കൂട്ടത്തിൽ ആ ഇവിടുത്തെ ചേട്ടായിമാരുടെ കൂട്ടത്തിൽ എന്നെയും എൻ്റെ കണ്ണനെയും ഭക്ഷണം തന്ന് വളർത്തുമെന്ന് പറഞ്ഞ ആ സമയത്ത് വലിയൊരു മനസ്സുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ എൻ്റെ മരണം വരെ ഞാൻ മറക്കത്തില്ലാത്ത ഒരാളാണ് അച്ഛനും അമ്മയും. ഒത്തിരി നന്ദിയുണ്ട് ചേട്ടായിമാരും കേട്ടോ. എനിക്ക് ആരുമില്ലെന്നുള്ള സങ്കടം ഇവിടെ വരുമ്പോൾ പോകുന്ന ഇവ ഇവിടെ വരുമ്പോൾ അച്ഛനെ അമ്മേനെ കാണുമ്പോഴാണ് കേട്ടോ. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ ഇതാണ് എൻ്റെ ഒരു ഫാമിലി, എന്നെ മെയിൻ ആയിട്ടുള്ളൊരു ഫാമിലി കേട്ടോ. എല്ലാവരും കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. എൻ്റെ അച്ഛനെ അമ്മേനെയും ആങ്ങളമാരെ ഒക്കെ കാണിച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഇവിടെ വന്നപ്പോൾ മറ്റേ ആങ്ങളമാരില്ലാണ്ടായിപ്പോയി, അച്ഛനെ അമ്മേനെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്താണേലും സന്തോഷം. ചേച്ചിപ്പണാട്ടോ എൻ്റെ മുത്താണാട്ടോ ഇരിക്കുന്നത്, എൻ്റെ കൊച്ചിന് പേരിട്ട ആളാണാട്ടോ. ആ അപ്പൊ ഓക്കെ. അവന്മാര് ഓടുന്നേട്ടാ. കയറ്റായിരിക്കാണ് അവിടെ മറുതല കുത്താൻ ഞാൻ കേറുമെന്ന് പറഞ്ഞു.
അതെ, അവനെ അങ്ങ് കുറുക്കി കെട്ടാൻ ഞാൻ നേരത്തെ പറഞ്ഞാ. നീ അവനെ ഏതായാലും കുറുക്കി കെട്ടി.
അച്ഛനെ കാണാണ്ട് കയറി വന്നതാണ് ഞാൻ. ഞങ്ങളിവിടെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ ഏറ്റവും കൂടുതൽ കഷ്ടപ്പാടും ദുരിതത്തിലൊക്കെ സപ്പോർട്ട് ചെയ്ത കുടുംബമാണ് കേട്ടോ. വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ആ സ്ഥലത്തിന്റെ പേരിലൊക്കെ എനിക്ക് ഒത്തിരി വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് എന്നെ കൂടുതൽ നെഞ്ചത്തോട് ചേർത്ത് വെച്ച് എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ചെയ്ത കുടുംബമാണ് കേട്ടോ. അത് മറക്കാൻ പറ്റത്തില്ല എനിക്ക്. ആ, അതപ്പൊ എനിക്ക് ഇവരെ കൂടെ കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാണ്. ഏ കരയല്ല കരയല്ല, സ്വന്തം അച്ഛനെ പോലെ തന്നെയാണ് കേട്ടോ എനിക്ക്. എന്നാന്ന് ചോദിച്ചാൽ ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി ഒറ്റപ്പെട്ട നിമിഷങ്ങളായിരുന്നു ഇവിടെ. എനിക്ക് സ്വന്തമായിട്ടൊരു അച്ഛനും ഇല്ലാത്തതുകൊണ്ടും കൂടപ്പിറപ്പും ഇല്ലാത്ത എനിക്ക് ചോദിക്കാൻ ആളില്ലാത്തതുകൊണ്ടും എനിക്ക് ഒത്തിരി വിഷമം സഹിക്കണം വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഒരു സ്വന്തം മകളെ പോലെ ഒറ്റ അച്ഛൻ ഒരു മകളെ എങ്ങനെ സംരക്ഷിക്കുമോ അങ്ങനെ എന്നെ സംരക്ഷിച്ച ഒരാളാണ് കേട്ടോ. എൻ്റെ അച്ഛനെ പോലെ തന്നെയാണ് എനിക്ക്. ഇത് അമ്മ, ഇതാണ് അമ്മ.
പിള്ളേർ രണ്ടുപേരും എന്തിയെ?
ഏ പിള്ളേർ കൈകൊട്ടിക്കളിയാണ് അമ്മ.
പെൺപിള്ളേർ രണ്ടുപേരും
ഞങ്ങൾക്ക് ഗ്രൂപ്പുണ്ട് എൻ്റെ പേരിൽ, പേരിൽ ഗ്രൂപ്പുണ്ട് അതില്.
ആ
ഏ
കാണുമ്പോ ഇങ്ങനെ അടി കരച്ചിലോട് കരച്ചില്.
ഓ എന്തിനാ വിഷമിക്കുന്നേ? ഒന്നും വിഷമിക്കൊന്നും വേണ്ട, സങ്കടപ്പെടണ്ട. കണ്ടോ ഉണ്ടോ അപ്പൊ കരയുന്നുണ്ടോ?
എന്നെ പിടിച്ചായിരുന്നു. ഞാൻ എഴുന്നേറ്റ് മൂത്രം ഒഴിക്കാൻ പോയാ കൈകൊട്ടിക്കാണ് പിള്ളേർ.
ആ അമ്മിണിയമ്മയെന്ന് വെച്ചാൽ ഭയങ്കര എൻ്റെ ചങ്ക് ഒരമ്മയാണ് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഞാൻ ഈ ഇവിടെ ഞങ്ങളെ വീട് മേടിച്ചതിൻ്റെ പേരിൽ ഇവിടെ കിടന്ന് ശക്രശ്വാസം വലിച്ച് ഈ നില കയത്തി കിടന്ന് ഉരുളുന്ന ഒരു അവസ്ഥ എനിക്കുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ അമ്മിണിയമ്മ എന്നെ വിളിച്ചിട്ട് നിന്നെ ചേർത്ത് വിളിച്ചിട്ട് നീ വിഷമിക്കൊന്നും വേണ്ട, ഞങ്ങളുണ്ട് നിന്റെ കൂടെ, നീ ഏത് അറ്റം വരെ പോകണം പൊക്കും, ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞ് എന്നെ ചേർത്ത് നിർത്താനും എന്നെ സ്നേഹിക്കാനും എൻ്റെ അമ്മിണിയമ്മ ആ സമയത്ത് ഒത്തിരി കട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും നമുക്ക് മറന്നു പോകാൻ പറ്റില്ല. ഇപ്പൊ ഒരാളൊരു നന്മ ചെയ്താൽ അത് എപ്പോഴും ഓർക്കണം എന്ന് പറയുന്നത് ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് എത്ര രാത്രിയായാലും ഇവിടെ വന്ന് അച്ഛനെ അമ്മേനെയും കണ്ടിട്ട് പോകണമെന്ന് ഞാൻ ഓർത്തത്. എന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛൻ ഭയങ്കര സങ്കടമാണ് പറയുമ്പോൾ. എന്നെ അതിന് ഒത്തിരി സന്തോഷമുണ്ട് അമ്മയമ്മേനെയും അച്ഛനെയും കാണാൻ പറ്റിയെന്ന്. ചേട്ടാ ഉറക്കമാണ്. ചേച്ചിയുണ്ട് ഇവിടെ, ചേച്ചിയും പിള്ളേരും വീട്ടിൽ പോയേക്കാണ്.
സന്ധ്യയായിട്ടുണ്ട്.
സന്ധ്യയായപ്പോഴാണ് വീട്ടിൽ പോയത്. ചേച്ചിയുടെ വീട് വൈക്കത്താണ് കേട്ടോ, വെച്ചൂരാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്കാനാണ് ചേച്ചിപ്പൻ്റെ വീടും.
ആ, അംബിക മാർക്കറ്റ്.
ആ അംബിക മാർക്കറ്റ്, അവിടെയാണ് ചേച്ചിപ്പൻ്റെ വീട്. അപ്പൊ പിള്ളേരെല്ലാമായിട്ട് ചേച്ചി അവിടെ പോയി. ഇപ്പൊ ഇവർ ഇന്ന് ഇവിടെ ഇന്ന് ഇവിടെ ഒറ്റക്കാണ്, ചേട്ടായി ഉണ്ട്. എന്താണേലും ഭയങ്കര സന്തോഷം എനിക്ക് ഇവരെ ഒന്ന് കാണാൻ കഴിഞ്ഞതിൽ ഏറ്റവും വലിയ സന്തോഷം.
അയ്യോ, പിന്നെ അല്ലേ, അത് ഒരുപാട് സന്തോഷമുണ്ട്.
കാരണം
ഞാനടുത്ത് ഇനി വരുമ്പോ നീ എങ്ങനെയാ ഇങ്ങോട്ട് വരുവോ എങ്ങനെയാന്നൊന്നും അറിയത്തില്ലല്ലോ എന്ന് ഞാനിങ്ങനെ ഓർത്തു.
കാരണം ഞാന്
നമ്മക്ക് അങ്ങനെ ഒന്നും വരാനും പറ്റത്തില്ലല്ലോ. ഈ ഒരിടത്തും പോകത്തില്ല. അപ്പൊ അപ്പൊ അത്
എന്താണേലും ഇതേ ഞാനൊക്കെ തെണ്ടി വളർന്നൊരു സാക്ഷികളാണ് കേട്ടോ ഇവര്. ഈ കോളനിയിലൊക്കെ ഇവിടെയൊക്കെ ഞാൻ ചോറിന് വന്നിട്ടുണ്ട്, പാത്രമൊക്കെ എടുത്തിട്ട് ഒരു നേരത്തെ ചോറ് തരാം അമ്മയും ചോദിച്ച് ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. ഇഷ്ടംപോലെ ഭക്ഷണം കഴിച്ച വീടാണ് കേട്ടോ. അവിടെ അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഇവിടെ മറക്കാൻ പറ്റത്തില്ല. ഈ നന്ദിയുള്ള കുറേ പേരുണ്ട്, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്.
വീട്ടു ഉറങ്ങുവാണോ? ആ, അല്ലേ, ശരിയാണ്.
ആ അതുകൊണ്ട് തന്നെ ഞാൻ ഓടി വന്നാണ് അച്ഛനമ്മേനെ കണ്ടിട്ട് പോകാൻ വേണ്ടി ഓടി വന്നാണ്. എന്തായാലും പോവുകയാണ്. അത് നമുക്ക് അടുത്ത വീഡിയോയിലൊക്കെ കാണാം.
പിന്നെ എന്നാണ് വിശേഷമൊക്കെ?
എന്റെ കൊച്ചാനെന്തിയേ?
എന്റെ പിള്ളേരൊക്കെ എന്ത് ചെയ്യും?
അവൻ മാമന്റെ
ഞാൻ ഇതാ രണ്ട്
അവരേ ഉള്ളല്ലേ?
ഇത് രണ്ട് പെൺപിള്ളേരുണ്ട്, ഒരു കുഞ്ഞതും കൂടെ ഉണ്ട്.
ആ വേറെ ഇല്ലേ ഒരു ഇരട്ടകള്?
ചെറുതാ.
അതാ ചോദിച്ചേ അവനെന്തിയെന്ന് ചോദിച്ചേ.
ആ അതാ ചോദിച്ചത്.
അവിടെ അടുത്ത് ഇതാ അടുത്ത്
ആ ആ ചേട്ടാ എന്ത് ചെയ്യും?
ആ അവിടെയാണ്, അവരവിടെ.
ചേട്ടാ വീടുണ്ട്.
ആ
ചേട്ടായി അങ്ങനെയൊന്നും ഇറങ്ങി വരത്തില്ല ചേട്ടാ.
ഇറങ്ങി വരത്തില്ല.
ആ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്റെ പിള്ളേര്
പിള്ളേർ അവർ കൈകൊട്ടിക്കളി ഗ്രൂപ്പുണ്ട്.
ആഹാ
അപ്പോൾ പ്രോഗ്രാം ഇഷ്ടം പോലെ ഉണ്ട്.
ഓ അവളന്മാരെ കൂടെ കാണാന്നും പറഞ്ഞ് രേനാമ്മയൊക്കെ ഗൗതമ്മയൊക്കെ ഇരുന്ന്.
അവൾമാർ വരാൻ അപ്പോഴാണ് പരിപാടി പടപടയെന്ന് കിട്ടും. ഒരു ദിവസമൊക്കെ ഏഴ് പരിപാടിയൊക്കെയാണ്. അപ്പൊ പിന്നെ രക്ഷയില്ല.
ഉം.
ഞാൻ അവരെ തന്നെ നേരിട്ട് കണ്ടിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ ബിസി. അതുകൊണ്ട് എൻ്റെ ഒരു വീഡിയോയിലും അവരില്ല കുറേ ആയിട്ട്. കാരണം ഒത്തിരി കളിയുണ്ട് അതുകൊണ്ട്.
ആണല്ലേ. അപ്പൊ ഇവിടുന്ന് പോയപ്പോ രക്ഷപ്പെട്ടല്ലേ?
തീർച്ചയായിട്ടും ഇവരെ ഇവരോടൊക്കെ എനിക്ക് ഒത്തിരി നന്ദിയുണ്ട് അമ്മണിയമ്മ.
ഇത് അതെ അതെ
അവരെന്നാ അന്ന് എന്നോട് അവരെ പെരുമാറില്ല, ഞാൻ ഇവിടെ തന്നെ കടന്നു പോയത്.
അതെ, ഞാനത് എപ്പോഴും പറയും. ഞാൻ അല്ലല്ലേ ഇപ്പൊ നമ്മള് പറയത്തില്ലേ ഇവിടുന്ന് പോകാനും ഇതൊക്കെ ദൈവനിശ്ചയാണെന്നാ ഞാൻ പറയുന്നത്.
അല്ല ഇവിടെ തന്നെ കടന്നു പോയത് എന്ന് വെച്ചാൽ അത് ദൈവാനുഗ്രഹമായി പോയി.
ഞാൻ അങ്ങനെ പറയത്തുള്ളൂ.
കാരണം അല്ല ഞാനല്ലെങ്കിൽ ഇവിടെ തന്നെ കടന്നിങ്ങനെ മുറി ഏതുവരെ അടിയും ബഹളമായിട്ട് നന്നായി പോകും.
ആ അതുകൊണ്ട് അവള് നന്നായെന്ന് ഞാൻ പറയാം. അതാ ആ അതാണ് അതിന്റെ മാറ്റം.
അത് പോയിട്ട് ഇവിടെ നിന്ന് പോയി എൻ്റെ തലവര മാറിപ്പോയി. അതാണ് ഞാൻ ആ ഇത് ഓർക്കുന്നത്.
അതാ പറഞ്ഞ എടി മോളി ഇരിക്കുന്ന പുള്ളിയാ ഇതെല്ലാം തീരുമാനിക്കുന്നത്.
ഒത്തിരി പിന്നെ തമ്പുരാൻ ഓർത്താണ് ഒത്തിരി കഷ്ടപ്പെട്ടല്ലേ ഇതിൻ്റെ അകത്ത് കിടന്ന് നന്നായിക്കോട്ടെന്ന് ഓർത്താണ്.
ആ അതാ പറഞ്ഞത്.
ഇപ്പം അഡ്വാൻസ് കൊടുക്കാൻ പോവാമേ, സ്ഥലത്തിൻ്റെ അഡ്വാൻസ് കൊടുക്കാൻ പോയി ഇരുപത്തിനാലാം തീയതി.
ഉം ഉം ഉം
അവിടെയല്ലേ?
ആ അവിടെ സ്ഥലം മേടിക്കും. എട്ട് സെൻറ്റ് സ്ഥലമുണ്ട് മേടിക്കാൻ.
ഉം ഉം
എന്താണെങ്കിലും ദൈവം സഹായിച്ച് എല്ലാം പടപടയെന്ന് പെരയാണെങ്കിലും വെച്ചേരുന്ന ആൾക്കാർ വന്നിട്ടുണ്ട്. അത് അതിനാണ് ഇവരിവിടെ കമൻറ്റ് ഇട്ടത്.
ഉം ഞങ്ങളത് തന്നെ അറിഞ്ഞേ, സ്ഥലം ഉണ്ടെന്നൊക്കെ പറഞ്ഞ്.
ഇവർ കമൻറ്റ് ഇട്ട് സുധിക്ക് ഇവിടെ സ്വന്തം സ്ഥലവും പെരയുണ്ട്, അവള് നുണ പറയുന്നതാണ്, അങ്ങനെ മെഡിക്കൽ കോളേജ് വെച്ചാ
ഞാനും ഇങ്ങനെ ഓർത്തെടി ഇവള് വരുമ്പം വന്ന് ഏതായാലും ഇവിടെ വരാതെ പോവല്ലെന്ന പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. അച്ഛനും കൂടെ മേലെ ഇന്നാള് വിളിച്ചപ്പോഴും പറഞ്ഞായിരുന്നു അവള് വരുമ്പം വരാമെന്ന്. പിന്നെ ഇത്ര നേരം ഇനി ഇനി നേരമില്ലാത്തോണ്ട് പോയോ എന്നാന്നും അറിയത്തില്ല.
ആ അത് ആ പ്രസംഗത്തിന്റെ അവിടെ താമസിച്ചു പോയിരുന്നു.
അതാ. ആ
ആ ഞാനാണെങ്കിൽ അച്ഛന് സുഖമില്ലാത്തതുകൊണ്ട് രണ്ട് വീട്ടിലെ അച്ഛന്മാർക്ക് സുഖമില്ല. അപ്പൊ അവിടെ ഒന്ന് കണ്ടിട്ട് പോകണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്.
ഉം അതെ അതെ ജോണിച്ച് ഞാൻ മതി മോനെ, ഇനി പോകാം, നേരെ പോയി വാ.
അങ്ങനെ കൊണ്ട് വന്നു. പോവാ പോട്ടെ പോണു പോട്ടെ മോനെ കഴി കഴിഞ്ഞ് ചെല്ലുക.
ആ ആ ആ ആ
കാരണം പെട്ടെന്ന് ചെല്ലും. അപ്പൊ ഒത്തിരി കളിയുണ്ട്. അപ്പൊ അവളുമാരവിടെ കളിക്കാൻ പോയേക്കുവാ. ഇന്ന് തന്നെ നാല് കളിയോളം ഉണ്ട്.
ആ ആണോ?
അപ്പൊ അതിന് പോയേക്കാം. അപ്പൊ ഇനിയിപ്പോ ഞങ്ങളവിടെ ചെല്ലണം.
ആണോ?
ഇനിയിപ്പോ വാടകയ്ക്ക് ഇപ്പൊ മാറി.
ആ ആ ഞാനതൊക്കെ ഫോണിൽ കൂടെ കണ്ടായിരുന്നു.
ആ അപ്പൊ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കാൻ പോയി. ഇനി ഇരുപത്തിനാലാം തീയതി അഡ്വാൻസ് കൊടുക്കാന്ന് ഓർത്തിരിക്കുക.
ആ ആ
ദൈവം സഹായിച്ച് എല്ലാം ഇങ്ങനെ ദൈവം തരുന്നു.
ആ അയ്യോ എൻ്റെ ദൈവമേ, ഞാൻ എല്ലാം കണ്ടടി.
ഒത്തിരി സന്തോഷം. അമ്മക്ക് അറിയാലോ, ഒന്നും പറഞ്ഞു തരണല്ലോ ഞാനിവിടെ വളർന്നത്.
പറയുന്നെല്ലാം ഞാൻ കേട്ടു.
ആ അവരെന്നെ ഒത്തിരി ദ്രോഹിച്ചമ്മ.
അതേ എവിടെ പോയിക്കൊണ്ട് അയ്യോ നേരാടിയേ എന്നെ ദ്രോഹിക്കുന്ന.
ഞാനിവിടുന്ന് പോയിട്ട് തന്നെ അവർ ദ്രോഹിക്കുക. എന്നു വെച്ചാൽ എന്നാ ചെയ്യാനാ, എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്നും അവിടുത്തെ അവർ ഓരോരുത്തർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോയുടെ അടിയിലെല്ലാം ഇങ്ങനെ ഓരോ മോശം കമൻറ്റ് അമ്മ വന്ന് ഇടുന്നത്.
ഉം ദൈവമേ, ഞാൻ അറിഞ്ഞ്.
എന്തിനാ അമ്മ എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്?
ആ ആ ആ ആ
ഞാനിവിടുന്ന് പോയില്ലേ, ഇനി ഇങ്ങനെ എന്നെ വെറുതെ വിടാൻ വേണ്ടി ഞാനതാ ഇങ്ങനെ ഓർക്കുന്നത്. ആ എന്നാ ദൈവത്തിന് എല്ലാ ഹിതവും ദൈവത്തിന് നടക്കാം.
എല്ലാം നിനക്ക് നല്ലതാകുമെടി എല്ലാം.
അമ്മയ്ക്ക് അറിയാലോ ഞാൻ ചെറുപ്പത്തിലൊക്കെ എന്തോരം കഷ്ടപ്പെട്ട് ഇവിടെ നടന്നതാ.
ആ പിന്നെ ആ നല്ലതാകും എൻ്റെ ദൈവമേ.
ദൈവമായിട്ടിപ്പോൾ ദൈവം എൻ്റെ തലവര മാറ്റി തന്നത്. പിന്നെ അമ്മ അനുഗ്രഹമൊക്കെ ഉണ്ട്.
എൻ്റെ ദൈവമേ, എടി ഞാൻ ഇവൻ പറയാണ്, എൻ്റെ ദൈവമേ അവൾ ഇവിടുന്ന് പോയി അവൾ രക്ഷപ്പെട്ടിട്ടെന്നല്ലേ, എന്നിട്ടും അവളോട് ദ്രോഹിക്കാൻ ചെല്ലാൻ അവൻ പറയും.
ആ എന്നാ ചെയ്യാനാ അമ്മ, പറഞ്ഞിട്ട് കാര്യമില്ല.
ആ ദൈവമേ, ആ എന്നാ ചെല്ല് ചെല്ല്, ആ ചെല്ല്.
നിങ്ങൾ നേരാവും ചെല്ലുമ്പോൾ. ഹായ്, ഞാൻ കോട്ടയത്ത് പോയി ഒത്തിരി വിഷമിച്ചാണ് വന്നിരിക്കുന്നത്. നമുക്കൊരു കൈകൊട്ടിക്കളിയുടെ ഗ്രൂപ്പുണ്ട്. അപ്പോൾ ഇന്ന് കല കലവൂര് ഇന്ന് കളിയുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർ പോയിട്ടുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. ഒന്നത്തെ കാര്യം പോകാൻ പറ്റാത്ത എനിക്ക് കളിക്കാൻ പറ്റൂല. എനിക്ക് നടുവിൻ്റെ കംപ്ലൈൻറ്റിനോട് കളിക്കരുത്, ചാടി കളിക്കാൻ പാടായതുകൊണ്ട് ഞാൻ പോയിട്ടില്ല. അപ്പോൾ പിള്ളേരൊക്കെ വിളിച്ചിട്ട് വന്ന ടൈമായി. പിന്നെ കോട്ടയത്ത് നിന്ന് ഒത്തിരി സന്തോഷമായി. നമ്മൾ ജനിച്ച നാട്ടിൽ നമുക്കൊരു ആദരവ് കിട്ടി നമ്മൾ ഒത്തിരി സന്തോഷിക്കുന്നു. നാട്ടിൽ നിന്നൊരു ആദരവ് കിട്ടിയപ്പോൾ ഒത്തിരി ഭയങ്കര സന്തോഷമായിപ്പോയി. നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ആൾക്കാർ സുധി നിന്ന് രക്ഷപ്പെടുന്നുണ്ടല്ലോ, ഞങ്ങളുടെ പ്രാർത്ഥനയുണ്ട്, ഞങ്ങളുടെ എന്ത് പറയാൻ, ഞങ്ങളുടെ കൂട്ടത്തിലൊരാളിങ്ങനെ രക്ഷപ്പെടുന്നത് ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതൊക്കെ ഒത്തിരി ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുകയും വിളിക്കുകയോ ചെയ്തു. അതിലുപരി യു കെയിലുള്ള ചക്കാല ബിജു എന്ന് പറയുന്ന ചേട്ടൻ എന്നെ നേരത്തെ ഒരു പ്രാവശ്യം ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി എൻ്റെ അടുത്ത് വിളിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടി എന്നാലും നീ എൻ്റെ കൂട്ടുകാരൻ്റെ മകളാണ്, നീ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്, അപ്പോൾ കൂട്ടുകാരൻ്റെ മകളാണ് നീ, ഇതിലൊക്കെ വന്നതിൽ നമുക്ക് ഒത്തിരി സന്തോഷമുണ്ട്, നീ വളർന്ന സാഹചര്യം കാര്യങ്ങളൊക്കെ എനിക്കറിയാം, ആ ഇതിൽ നിന്ന് നീ എല്ലാം തരണം ചെയ്ത് ഇവിടം വരെ എത്തിയില്ലേ, അതിലൊത്തിരി സന്തോഷമുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എനിക്ക് നിനക്ക് ഒരു ഹെൽപ്പ് ചെയ്യണമെന്ന് ഉണ്ടായിരുന്ന ഉണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും ഇന്ന് ആ സർപ്രൈസ് ആയി ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, എടി കുഞ്ഞെ നിനക്ക് ഒരു സ്ഥലം വാങ്ങാനായിട്ട് എനിക്ക് നിന്നെ ഹെൽപ്പ് ചെയ്യണമെന്നുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സർപ്രൈസ് ആയിട്ട് എനിക്കൊരു ഗിഫ്റ്റ് തരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. ഇതെനിക്ക് ആദരവ് തരുന്നത് കൂടെ ഒരു ക്യാഷ് അവാർഡ് എന്നുള്ള രീതിയിൽ എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. ചക്കാല ബിജുയുടെ യു കെ എന്ന ആ കാർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്നു എഴുതിയിട്ടുണ്ട് ചക്കാല ബിജു ചക്കാലയിൽ യു കെ എന്ന് എഴുതിയിട്ടുണ്ട്. എനിക്ക് അവിടെ നിന്ന് അയച്ചു തന്നിട്ട് തന്ന ഗിഫ്റ്റാണ്. എന്ന് പിന്നെ പ്രത്യേകം എനിക്ക് ബിജുവിനെ അറിയാം. എന്നാന്ന് ചോദിച്ചാൽ ഞാൻ ചെറുപ്പത്തിലൊക്കെ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് ഇത് തരാൻ കാണിച്ച മനസ്സിനോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു ബിജുചേട്ടാ. അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഫീലായിരുന്നു. എൻ്റെ നാട്ടിൽ വെച്ച് എല്ലാവരുടെ മുന്നിൽ വെച്ച് എനിക്ക് ഇത്ര ഒരു സ്ഥലം മേടിക്കാൻ കുറച്ച് തുക എന്ന് സഹായിച്ച് ബിജുചേട്ടനോട് ഞാൻ എന്നും എൻ്റെ കുടുംബവും കടപ്പെട്ടിരിക്കും. ആ പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ ഇട്ടൊക്കെ ഡ്രസ്സ് കണ്ടോ, എല്ലാവരും അവിടെ ചെന്നപ്പോഴാണേലും എല്ലായിടത്ത് എല്ലാവരും പറഞ്ഞു സുധി സുധി ഒരു സെലിബ്രിറ്റിയുടെ മോഡലായി, ഒത്തിരി സന്തോഷമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ ഒരുങ്ങിപ്പോകാനൊരു അവസരം ഉണ്ടാക്കി തന്നത് തന്ന എനിക്കൊരു ഓണക്കോടി ഗിഫ്റ്റായിട്ട് അയച്ചു തന്നാണ്. അത് വേറെ ആരുമല്ല, പേഴ്സ് ഫാഷൻ ബ്യൂട്ടിക് എന്ന് പറഞ്ഞൊരു കട കടവന്തരം ഉള്ളതാണ്. എനിക്കിത് കണ്ടോ അയച്ചു തന്ന ഡ്രസ്സാണ്. ഇവിടെ ഇത് കണ്ടോ, കഥകളിയുടെ സാധനമൊക്കെ ഇട്ടത് കണ്ടോ, ഡിസൈനാണ്. ഇത് നല്ല സൂപ്പറായിട്ടാണ് തയ്ച്ചിരിക്കുന്നത്. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം എന്ന് വെച്ചാൽ എൻ്റെ ബ്ലൗസാണ് കേട്ടോ. പക്ഷെ എല്ലാവരും വിചാരിക്കും ഞാൻ അവിടെ അളവ് കൊടുക്കുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അളവിൽ അവർ രൂപം വെച്ച് തയ്ച്ച് തന്നാണ് എനിക്കിത്. ഇതുണ്ടോ കയ്യിലൊക്കെ ഒരു ഈ പ്രിന്റിനകത്ത് ഒരു ഇത് വന്നിട്ട് ഡോട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ ഒരു കുരു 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 പോലെ മുളച്ച് വെച്ചേക്കുന്നത്. ഈ കൈയും അതുപോലെ തന്നെ വെച്ചടിച്ച പോലെയാണ് ഇരിക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതുണ്ട് പുറകെ ഉണ്ട്, ഇതിന്റെ പുറകില് ഉണ്ടായിരുന്നു ഡിസൈൻ കേട്ടോ. ഇതൊക്കെ അവര് ചെയ്ത് ഞാൻ പറഞ്ഞിട്ടല്ല, അവരെനിക്ക് ചെയ്ത് ഇത് അയച്ചു തന്നപ്പോഴാണ് ഞാൻ സത്യം പറഞ്ഞത് കാണുന്നത് തന്നെ. ഇട്ടപ്പം നമ്മളൊരു അളവ് കൊടുത്ത് തയ്ക്കുന്ന ബ്ലൗസുകൾ ഫിറ്റായിട്ടിരുന്നു വെച്ച് ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനിന്ന് ഉടുത്ത് ബ്ലൗസ് ഇട്ടപ്പോൾ ഞാൻ അന്തിച്ച് പോയി, കറക്റ്റ് ഞാൻ തയ്ച്ച് വെച്ചൊക്കെ ഒരു ഇരുന്നുവെച്ചും. അവരെ കടയെ നമ്മൾ കടവന്തറയാണ്, വേറെ ഒന്നുമല്ല. പിന്നെ ഞാൻ പറയുന്നത് അവർ വെഡ്ഡിങ് കളക്ഷൻ, മാരേജ് ഫംഗ്ഷനുള്ള ഡ്രസ്സ്, ഡിസൈൻ ചെയ്യാനുള്ള ഡ്രസ്സ്, എന്ത് മോഡൽ വേണമെങ്കിലും അവിടെ തയ്ച്ച് കിട്ടപ്പെടും. എന്ത് കടകളിലോട്ടാണോ എന്ത് കാര്യമാണെങ്കിലും അവർ തയ്ച്ച് തരും. നല്ല മനസ്സിലിണങ്ങി തന്നെ തയ്ച്ച് തരും. നല്ല ഡ്രസ്സാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവിടെ ചെന്നിട്ട് ഇത് പറയാത്ത ആൾക്കാരേ ഉണ്ടായിരുന്നില്ല എൻ്റെ ഡ്രസ്സിനെ പറ്റി. ഏറ്റവും കൂടുതൽ എൻ്റെ ബ്ലൗസിനെ പറ്റി പാവാടനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഇതിൻ്റെ അറ്റത്ത് ഇങ്ങനെ തൊങ്ങൽ പോലത്തെ സാധനമൊക്കെ ഉണ്ട്. നല്ല എടുത്ത് നിന്ന് വെച്ചാൽ സത്യം പറഞ്ഞു ഞാൻ അവിടെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എല്ലാവരും അത് തന്നെ പറയുന്നത്, സുധി ഡ്രസ്സാണ് സുധി പൊളിച്ചതെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ എനിക്കിത് അയച്ചു തന്ന പേൾസ് ഫാഷൻ ബൂട്ടിക്കിനോട് എനിക്ക് ഒത്തിരി ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പിന്നെ സുണ്ടപ്പൻ ഒരു പട്ടുപാവാട ബ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് വേറൊരു വീഡിയോ ആക്കി ഞാൻ ഇടുന്നതായിരിക്കും, ഇതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നതാണ്. ആ അപ്പൊ എന്താണല്ലോ എനിക്ക് ഇത് അയച്ചു തന്ന ആ കടയോടും അതിൻ്റെ ഉടമസ്ഥയോടും ഞാൻ ഒത്തിരി നന്ദി അറിയിക്കുന്നു. എനിക്കൊരു ഓണക്കോടി അയച്ചു തന്നാണ് കേട്ടോ. ഇത് ഇതാണ് സാധനം. ബ്ലൗസാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ബ്ലൗസ് പൊളിയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോയിൽ നിന്ന് പറയാനായിട്ട്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.